ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ താരങ്ങളായ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും എക്സൈസ് നോട്ടീസ് നൽകും. താരങ്ങൾക്ക് ലഹരി നൽകിയെന്ന മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുക. മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയും താരങ്ങളും തമ്മിലുള്ള ചാറ്റ് എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ശരത് എസ് എസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്, good morning. ഈ തസ്ലീമ സുൽത്താനയുമായി താരങ്ങൾ, പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഒക്കെ നടത്തിയ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളാണിപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. മറ്റെന്തെങ്കിലും തെളിവുകളുണ്ടോ? ഈ സിനിമാ ബന്ധം കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാനാണോ അന്വേഷണ സംഘത്തിന്റെ നീക്കം?
Good morning Arunkumar. പ്രധാനമായും സിനിമാ മേഖലയിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കാനാണ് എന്തായാലും ഇപ്പോൾ എക്സൈസ് നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി ഇവരുടെ മൊഴി കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ഇവർ ഈ സിനിമാ മേഖല, ടൂറിസം മേഖല കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകിയത് എന്നുള്ളതാണ് മൊഴിയിൽ പറയുന്നത്. ഒപ്പം ശ്രീനാഥ് ഭാസി അടക്കമുള്ള താരങ്ങൾക്ക് ഇത്തരം കഞ്ചാവ് നൽകിയെന്നും ഇവർ കൃത്യമായി പറയുന്നുണ്ട്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ അടക്കമുള്ള നടന്മാർക്കും ഒപ്പം സിനിമാ മേഖലയിലെ പ്രമുഖരുമായും ഇത്തരത്തിൽ ഇടപാടുണ്ട് എന്നുള്ളതാണ് ഇവരുടെ മൊഴിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് നടന്മാരുടെ പേരാണ് പ്രത്യേകിച്ച് ഇവർ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരെ കൂടി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ എന്തായാലും എക്സൈസ് നീങ്ങുന്നത്. ഈ നോട്ടീസ് നൽകിയായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുക. ഉടൻ തന്നെ ഇത്തരം ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. നിലവിലെന്തായാലും ഈ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യാൻ നീങ്ങുന്നത്. ഒപ്പം ഇവരുടെ സ്ക്രീൻ വാട്സ്ആപ്പ് ചാറ്റ് അടക്കമുള്ള അത്തരം ഡിജിറ്റൽ തെളിവുകളും എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഇരുവരുമായും ബന്ധമുണ്ട് ഈ യുവതിക്ക് എന്നുള്ളത് വ്യക്തമായതാണ്. അതായത് ആദ്യം തന്നെ ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച സമയത്താണ് ശ്രീനാഥ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെ ഒക്കെ തന്നെ പേര് വാട്സ്ആപ്പ് ചാറ്റുകളിലൊക്കെ തന്നെ കാണുന്നത്. അങ്ങനെ അത് സംബന്ധിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ ഇത്തരത്തിൽ ഇരുവരുമായി ഇത്തരത്തിൽ ലഹരി കൈമാറിയിട്ടുണ്ട് ഇരുവർക്കും എന്നുള്ള കാര്യം ഈ യുവതി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുന്നതും പിന്നീട് ചാറ്റടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. നിലവിൽ ഇവരുടെ മൊബൈൽ ഫോൺ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘം നീങ്ങുന്നത്. ഇതിൽ ഇത്തരത്തിൽ ശാസ്ത്രീയമായി തന്നെ ഇതിന്റെ വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് ഇവർ ആരെല്ലാമായി ഇവർക്ക് ബന്ധമുണ്ട്, സിനിമാ മേഖലയിൽ ഈ രണ്ടു പേർ മാത്രമല്ല പ്രമുഖരുമായ ഇവർക്ക് ഇത്തരത്തിൽ ഇടപാടുണ്ട് എന്നുള്ളതാണ് ഈ യുവതി പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ മറ്റാർക്കെല്ലാം ഇവർ ഇത്തരത്തിൽ കഞ്ചാവ് എത്തിച്ചു നൽകിയിട്ടുണ്ട്, എവിടെ വെച്ചിട്ടാണ് ഇത്തരത്തിൽ ലഹരി കൈമാറിയതെന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രത്യേകിച്ച് പരിശോധിക്കുന്നത്. സിനിമാ സെറ്റുകളിലടക്കം ഇവർ ലഹരി എത്തിച്ചു നൽകുന്നു എന്നുള്ളതാണ് എക്സൈസ് സംശയിക്കുന്നത്. ഒപ്പം ടൂറിസം മേഖല കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ ലഹരി നൽകുന്നുണ്ട്. പല താരങ്ങൾക്കും ഇത്തരത്തിൽ യാത്രകൾക്കും മറ്റും പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുമിച്ച് റിസോർട്ടിൽ ഇരിക്കുന്ന സമയത്തൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ലഹരി കൈമാറിയത് എന്നുള്ളതാണ് ഇവരുടെ മൊഴിയിൽ പറയുന്നത്. അങ്ങനെ അതുൾപ്പെടെ വിശദമായി അന്വേഷിക്കാനാണ് എന്തായാലും എക്സൈസ് നീങ്ങുന്നത്. ഇവരെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഇപ്പോൾ എക്സൈസ് ഇന്നലെയാണ് ഇവരെ ഇപ്പോൾ റിമാൻഡ് ചെയ്തത്. 2 ദിവസത്തിനകം കസ്റ്റഡിയിൽ വാങ്ങാനാണ് എക്സൈസ് നീങ്ങുന്നത്. ഈ ഫോണിന്റെ കൂടി പരിശോധനാ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും അത്തരത്തിൽ ഇവരെ കൂടി അതിന്റെ കൂടി തെളിവിന്റെ അടിസ്ഥാനത്തിൽ വിശദമായി ചോദ്യം ചെയ്യണമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനകം ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാനും എക്സൈസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും.
ശരത്ത്, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിലൊരു സംശയമുള്ളത് ശരത്ത്, ഈ സുൽത്താനയുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ പരിശോധിക്കേണ്ടി വരും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ സിനിമയിലെ വലിയ ബന്ധങ്ങളിലേക്കും സിനിമയിലെ പ്രധാനപ്പെട്ട ഡ്രഗ് പെഡലർ ആരാണ് എന്നതിലേക്കുമൊക്കെയുള്ള ഒരു ദുരൂഹതയിലേക്ക് വെളിച്ചം വീശാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഇതിലൊരു, അതായത് സിനിമാ മേഖല തന്നെയാണ് പ്രത്യേകിച്ച് ഇവർ കേന്ദ്രീകരിച്ചിരുന്നത്. ഇവർ പ്രവർത്തിച്ചിരുന്നതും സൂചിപ്പിച്ചതുപോലെ സിനിമാ മേഖലയിൽ തന്നെയാണ്. ഇത്തരത്തിൽ സിനിമ ഇതര ഭാഷകളിലേക്ക് ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഇവർ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ റിസോർട്ടിൽ വെച്ചാണ് ഇവരെ പിടികൂടി. ആ റിസോർട്ടിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ സിനിമാ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് അവിടെ റൂം പോലും എടുത്തത്. ആ രീതിയിൽ സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള ആളുകൾക്ക് ലഹരി എത്തിച്ച് നൽകുക എന്നത് തന്നെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇവർക്ക് കൊറിയ വഴിയാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിയത്, ഇവർക്ക് ലഭിച്ചത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ഇവർ നൽകിയ മൊഴി. പക്ഷേ അക്കാര്യം അന്വേഷണ സംഘം പൂർണ്ണമായും മുഖവിലേക്ക് എടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ രണ്ടു പേരെയാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ടുപേർ മാത്രമല്ല, ഇതിൽ കൂടുതൽ പ്രതികളുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. സിനിമാ മേഖലയിലേക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നീങ്ങും. ആ രീതിയിൽ ഈ ഷൈൻ ടോം ചാക്കോയും ഒപ്പം ശ്രീനാഥ് ഭാസി അടക്കമുള്ള താരങ്ങളെ കൂടി ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ തന്നെയാണ് എന്തായാലും അന്വേഷണ സംഘം നീങ്ങുന്നത്.
ഓക്കെ.